കെ കെ ശിവദാസൻ അനുസ്മരണം നടത്തി. A I T U C നേതാവും C P I Thevalakkara local committee അംഗവുമായിരുന്നു K K Sivadasan.
Zindabad!
C P I Zindabad!
C P I Zindabad!
C P I Zindabad!
C P I Zindabad!
ഇല്ല ഇല്ല, മരിക്കുന്നില്ല.
ഇല്ല ഇല്ല, മരിക്കുന്നില്ല.
ഇല്ല ഇല്ല, മരിക്കുന്നില്ല.
ഇല്ല ഇല്ല, മരിക്കുന്നില്ല.
സഖാവ് കേക്ക മരിക്കുന്നില്ല.
സഖാവ് കേക്ക് മരിക്കുന്നില്ല.
സഖാവ് കേക്ക മരിക്കുന്നില്ല.
A I T U C നേതാവും C P I Thevalakkara local committee അംഗവും താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗവും നാടക പ്രവർത്തകനുമായിരുന്ന കല്ലട ശിവദാസ് എന്ന കെ കെ ശിവദാസന്റെ അനുസ്മരണമാണ് നടത്തിയത്.
തീർച്ചയായും ഒരു മനുഷ്യന്റെ ജീവിതം ഒരു നാടിൽ എങ്ങനെ പ്രയോജനപ്പെടുത്തിയെന്ന് തന്റെ ജീവിതത്തിലുടനീളം തെളിയിച്ചിട്ടുണ്ട് ആളായിരുന്നു സഖാവ് കെ. കിഴക്കേ കല്ലടയിൽ കരിന്തോട്ടുവ എന്ന് പറയുന്ന പ്രദേശത്ത് ജനിക്കുകയും അവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ വേർതിരിക്കപ്പെട്ട സമൂഹത്തെ ഒന്നിച്ചു നിർത്തുന്നതിനും സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നതിനും വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ശരിയെന്ന ഉറച്ച വിശ്വാസത്തോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ തന്നെ പ്രവർത്തനം തുടങ്ങിയ ഒരു ഉന്നത വ്യക്തിത്വമായിരുന്നു സഖാവ് കെ. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകൾ വിപുലമായ മേഖലകളായിരുന്നു അദ്ദേഹം തിരഞ്ഞെടുത്തത്. വിദ്യാർത്ഥി പ്രവർത്തനം ശാസ്താംകോട്ട കോളേജിൽ നല്ല രീതിയിൽ നടത്തുവാൻ അദ്ദേഹത്തിന്റെ കാലത്ത് കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ വൈ എഫിന്റെ പ്രവർത്തനങ്ങൾ, ചെറുപ്പക്കാരുടെ പ്രവർത്തനങ്ങൾ സജീവമായിട്ടുള്ളതായിരുന്നു. ട്രാൻസ്പോർട്ട് ജോലി കിട്ടുമ്പോൾ ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയന്റെ സജീവ പ്രവർത്തകനായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉറച്ച പ്രവർത്തകനായിരുന്നു. കലാ സാംസ്കാരിക മേഖലയിൽ മേഖലകളിലും പ്രത്യേകിച്ച് നാടക മേഖലയിലും തന്റെ സാന്നിധ്യം നിരവധി തവണ തെളിയിച്ചിട്ടുള്ള ഉന്നതനായ വ്യക്തിത്വമാണ്.
C P I Thevalakkara local committee secretary P ശിവന്റെ അധ്യക്ഷതയിലാണ് അനുസ്മരണ യോഗം ചേർന്നത്. I Shihab, Shaji S Pallippadan, Anil S Kalleli ഭാഗം, S Soman, advocate P B Shivan, P Omanakuttan, Rajeevan Thekkumuri, S Ashokan, Thankamaniyamma, advocate Manilal, Aparna Lawrence, Ranjith Rangan, Shivan Ramankulangara എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.